നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുമാരമംഗലത്തിൻ്റെ ഹൃദയഭാഗത്ത് വഴിയോര വിശ്രമ കേന്ദ്രത്തിൻ്റെയും ഈ കനാലിൻ്റെയും മുന്നിലാണ്. ഈ വഴിയോര വിശ്രമ കേന്ദ്രം ഏതാണ്ട് 2021-22 കാലഘട്ടത്തിൽ കേന്ദ്ര പദ്ധതി പ്രകാരം ഫണ്ട് ഉപയോഗിച്ച് ഏതാണ്ട് 18 ലക്ഷം രൂപ ചിലവാക്കി പണി നിർമ്മിച്ചിട്ടുള്ളതാണ്. ഏതാണ്ട് ഒരു 450 സ്ക്വയർ ഫീറ്റ് കാണുമെന്നാണ് തോന്നുന്നത്. ഒരു ആശ മേസ്ത്രിമാർ പറയുകയാണെങ്കിൽ അതൊരു ഏകദേശം ഒരു 8 ലക്ഷം രൂപയ്ക്ക് പണി തീരാവുന്ന ഒരു പദ്ധതി ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്നാലും 18 ലക്ഷം രൂപ ചിലവാക്കി പണി തീർത്ത് ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ MP നടത്തി. ഇപ്പോൾ ഇവിടെ പ്രതിഷേധ സമരങ്ങളൊക്കെ അഴിമതിയാണെന്നും പറഞ്ഞ് നമ്മുടെ പ്രതിപക്ഷം LDF ഇവിടെ പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചു. ഇപ്പോൾ വിചിത്രമായ ഒരു സംഭവം, അതിൻ്റെ മുകളിൽ കാണുന്ന ഒരു സംഭവം 30 ലക്ഷം രൂപയ്ക്ക് ജില്ലാ പഞ്ചായത്ത് പണിത് തീർത്തുകൊണ്ട് ഇതെന്തിനാണെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഇതെന്ത് സംഭവം, എന്തിന് ഉപകരിക്കുന്നു കൂടി ഇവർ വ്യക്തമാക്കണം. ഓഡിറ്റോറിയം എന്നൊക്കെയാണ് പറയുന്നത്. ഇത് 450 സ്ക്വയർ ഫീറ്റ് വീതിയുള്ള കെട്ടിടത്തിൻ്റെ മുകളിൽ എന്ത് ഓഡിറ്റോറിയം, എന്ത് ഹാള് പണിയാനാ അവർക്ക് പറയാമോ ചേട്ടാ?
അതിപ്പോൾ പൈസ അടിച്ച് പൊട്ടടിച്ച് മാറ്റാമല്ലോ.
അപ്പോൾ അതിൻ്റെ പണിയെല്ലാം നിരുത്തരവാദിത്തമായ രീതിയിൽ അതിൻ്റെ പണികളെല്ലാം ഇത് എങ്ങനെയെങ്കിലും ഈ മാർച്ചിന് മുമ്പ് ഈ ഫണ്ട് മാറിയെടുത്ത് ദുരുപയോഗത്തിലേക്കാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നാണ് ഇവിടെ സാമൂഹിക പ്രവർത്തകനും എല്ലാം ആയ ഹരിചേട്ടനും പറയുന്നത്. നാട്ടുകാരുടെയും കൂടെ അഭിപ്രായം. ഇതെന്തിനാണെന്നൊരു പിടുത്തമില്ല. അതിൻ്റെ അപ്പുറത്താണെങ്കിൽ ഡംപിംഗ് യാർഡ് ആണെന്നും പറഞ്ഞുകൊണ്ട് 4 നില കെട്ടിടത്തിൽ അപകടകരമായ ഒരു കെട്ടിടം അതും പണിതിരിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ കുമാരമംഗലത്തെ ഒരു നാഥനില്ലാത്ത രീതിയിലാണ് എല്ലാ കാര്യങ്ങളും. എവിടെന്നെങ്കിലും ഫണ്ടുണ്ടോ അതെങ്ങനെയെങ്കിലും ചെലവഴിക്കണം. ഈ ടേക്ക് എ ബ്രേക്ക് പണിതിട്ട് ഒരു മൂത്രം വരെ ഒഴിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇവിടെ ആൾക്കാർ പറയുന്നത് ഇതിനകത്ത്. കാരണം അത് തുറന്നിട്ടില്ല. ഇടയ്ക്കെങ്ങാണ്ട് ഒരു മാസമോ 2 മാസം എങ്ങാണ്ട് തുറന്നു വെച്ചു എന്നല്ലാതെ അതിനകത്ത് ഇതിലെ പോണവർക്കൊന്ന് കയറിയിരിക്കാനോ വിശ്രമിക്കാനോ ഇതുവരെ ഇവിടുത്തെ പഞ്ചായത്ത് അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ്. കനാൽ റോഡാണ് ഈ കാണുന്നത്. അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് സൈഡ് കിടക്കുവാണ്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഈ പഞ്ചായത്ത് ഭരണം കയറിയിട്ട് ഇപ്പോൾ ഒരു മാസം ആകണു. ഇതിനൊന്നും അവരൊരു കമ്മിറ്റിയിൽ ചർച്ചയായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു കാട് വെട്ടിത്തെളിക്കാനെങ്കിലും ഒരു നടപടി എടുക്കേണ്ടതായില്ല ഹരിച്ചേട്ടാ?
കാട് വെട്ടി തെളിക്കണമെങ്കിൽ നടപടി എടുക്കേണ്ടതാണ്. അത് മാത്രമല്ല, ഡിസംബർ മാസത്തിൽ ഈ കനാലിൽ കൂടെ വെള്ളം വിടണമെന്ന് എല്ലാവർക്കും അറിയില്ലേ? ഈ MEPയിൽ ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അറിയില്ലേ ഈ കനാലിൽ കൂടെ വെള്ളം വിടാനുള്ളതാണ്? ഈ വരാൻ ചില ഇടവെട്ടി പഞ്ചായത്ത്, തൊഴുപുഴ മുനിസിപ്പാലിറ്റി, കുമാരപുരം പഞ്ചായത്ത്, കല്ലൂർക്കാട് പഞ്ചായത്ത്, പൈങ്ങോട്ടൂർ പഞ്ചായത്ത്, പോത്താനിക്കാട് പഞ്ചായത്ത്, ഇത്രയും പഞ്ചായത്തിൽ കൂടെ കടന്നു പോകുന്ന ഈ റോഡ്, ഈ കനാല്, ഈ കനാലിലെ കുടിവെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാർ ഒട്ടനവധിയാണ്. ഇതിലെ വെള്ളത്തിനെ ആശ്രയിച്ച് പമ്പിങ് സംവിധാനം ഒട്ടനവധി ചെറുകിട പമ്പിങ്ങുകളുണ്ട്. അതിലേക്കൊന്നും വെള്ളമില്ല. നാട്ടുകാർക്ക് കുടിക്കാൻ വെള്ളമില്ലാത്തൊരവസ്ഥയായി. കിണറുകളിലെല്ലാം വെള്ളം പറ്റി. ഈ ഡിസംബർ ജനുവരി മാസത്തിൽ ഇതുപോലെ വേനൽ വരുന്ന ഇവർക്കറിയില്ലേ ഈ വെള്ളം തുറന്നു വിടാനാണെന്നറിയില്ലേ? അവരോട് ചോദിക്കുമ്പോൾ പറയാം ഫണ്ടില്ലാന്ന്.
കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിരവധി കൃഷിസ്ഥലങ്ങളും നെൽപ്പാടങ്ങളും കുടിവെള്ളത്തിന് ആവശ്യമായ ജലാശയം ഇല്ലാതെ വരുമ്പോൾ കനാലിൻ്റെ അവസ്ഥ ഈ രീതിയിലാണ്. കനാൽ വെട്ടിത്തെളിച്ച് ഇടാനുള്ള മനസ്സാക്ഷി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല എന്നാണ് ജനങ്ങളുടെ പരാതി. നിലവാരം കുറഞ്ഞ് പണിതിരിക്കുന്ന ടേക്ക് ബാത്തിന്റെ മുകളിൽ 30 ലക്ഷം രൂപ ചിലവാക്കി പണിയുന്ന ഇതും അഴിമതിയുടെ മുഖമുദ്രയാണ്. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് കനാലിലേക്ക് കുളിക്കാനിറങ്ങുന്ന ഒരു വഴിയുടെ നേർക്കാഴ്ചകളാണ് ഇത്.
കടുത്ത വേനലാണ് വരുന്നത്. MBPയുടെ കനാല് ഇതിൽ കൂടെ മാത്രമാണ് ഇപ്പോൾ വെള്ളം എത്താത്തതുള്ളൂ. ബാക്കി പ്രദേശങ്ങളിലേക്കെല്ലാം വെള്ളം തുറന്നു വിട്ടിരിക്കുകയാണ്. അഥവാ വെള്ളം വന്നാലും ഈ വെള്ളം ചെല്ലണ മുഴുവനും വലിയ അസുഖങ്ങൾ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ മലിനജലമായിട്ടാണ് കിടക്കുന്നത്. അതോടൊപ്പം തന്നെ എന്തെല്ലാം മൃഗങ്ങൾ തന്നെ ഇതിനകത്തുണ്ടെന്ന് നോക്കിയാൽ അറിയാമല്ലോ. അതുപോലെ കാട് കയറി കിടക്കുകയാണ്. ഇത് ഈ പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെട്ടത് ഒന്നെങ്കിൽ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നന്നാക്കണം, ഇല്ലെങ്കിൽ ഇത് MBUP ഇത് നന്നാക്കി കനാല് ജനവാസ മേഖലകളിലെല്ലാം വളരെ ക്ലിയറാക്കി കൊടുത്തുകൊണ്ട് ജലസ്രോതസ് എല്ലാ ജനവിഭാഗങ്ങൾക്കും കൃഷിക്കും എല്ലാം ഉപയോഗിക്കാവുന്ന രീതിയിലാക്കി ഇടുന്നതിന് പകരം ആർക്കും ഒരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ്. മുമ്പ് മോളിൽ നിന്ന് ഒരാളിവിടെ താഴെച്ചാടി റോഡാണ്, അടിമാലി റോഡാണ് മോളിൽ പോകുന്നത്. ഏതെങ്കിലും വാഹനമോ ആൾക്കാരോ അറിയാതെ ഇങ്ങോട്ട് വീഴാൻ തന്നെ സാധ്യതയുണ്ട്. ഒരാളിവിടെ മരണപ്പെട്ടിട്ടുള്ളതാണെന്ന് അറിയിക്കുകയാണ്.
NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറ റിപ്പോർട്ടിംഗ് കുമാരമംഗലത്ത് നിന്നും KK Vijayan.